DJ പാർട്ടിനൊപ്പം മദ്യലഹരിയിൽ അറമാദിക്കുന്നവരെ നോക്കിക്കൊണ്ട് അഗ്നി കയ്യിലുള്ള വോഡ്ക സിപ്പ് ചെയ്തു. അപ്പോഴായിരുന്നു അവന്റെ ഫോൺ ശബ്ദിച്ചത്. അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ വോഡ്ക സിപ്പ് ചെയ്യുമ്പോഴായിരുന്നു വീണ്ടും ഫോൺ അടിച്ചത്. What the? Phone ചെവിയിലേക്ക് വെച്ചുകൊണ്ട് അഗ്നി അലറിക്കൊണ്ട് ചോദിച്ചു. എടാ, ഇത് ഫ്രഷ് ആണല്ലോ. ഹോ എന്റെ പൊന്നേ, എന്റെ ചെവി. ജീവ ചെവിയിൽ വിരൽ വെച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. എന്തിനാടാ പുല്ലേ വിളിച്ചത്? ജീവ പറഞ്ഞതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അഗ്നി വീണ്ടും ശബ്ദമുയർത്തി. VK ഗ്രൂപ്പിന് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒറ്റ കൊടുത്തവനെ കിട്ടിയിട്ടുണ്ട്. ജീവ ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി അതിനൊന്ന് മൂളിക്കൊണ്ട് വോഡ്ക സിപ്പ് ചെയ്തു. ഇതുവരെ അവൻ ആർക്കാണ് ഒറ്റിക്കൊടുത്തത് എന്ന് പറഞ്ഞിട്ടില്ല. പറയില്ല എന്നാണ് അവൻ പറയുന്നത്. ആർക്കാണ് അവൻ കൊടുത്തത് എന്നറിയാമെങ്കിലും ജീവ അഗ്നിയോട് പറഞ്ഞു. എങ്ങനെ അവനെ പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം. ഇരയെ കിട്ടിയതിനാൽ ക്രൂരമായ ചിരിയോടെ അഗ്നി പറഞ്ഞു. Dad, I am going. പാർട്ടിക്ക് വന്ന ബിസിനസ് മേധാവികളോട് സംസാരിച്ചു നിന്നിരുന്ന ദത്തന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അഗ്നി പറഞ്ഞു. ഇപ്പോ തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ അഗ്നി? വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. പാർട്ടി തുടങ്ങിയിട്ട് ആകെ 2 മണിക്കൂറേ ആയിട്ടുള്ളൂ. ആരും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ നേരത്തെ പോകുന്ന അഗ്നിയെ സംശയത്തോടെ നോക്കി ദത്തൻ. There is something important and I must go there. പപ്പയൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ. ദത്തൻ അതിന് സമ്മതം മൂളിയതിനു ശേഷം ബാക്കിയുള്ളവരോട് സംസാരിക്കാൻ തുടങ്ങി. ദത്ത, അഗ്നിയുടെ മാരേജ് കഴിഞ്ഞു എന്ന് മീഡിയയിലൊക്കെ കണ്ടല്ലോ, സത്യമാണോ? പ്രിയയുടെ അച്ഛൻ അശോകൻ പുച്ഛത്തോടെ ചോദിച്ചു. അയാളിലുള്ള പുച്ഛച്ചിരി ദത്തന് മനസ്സിലായിരുന്നു. അതിനൊന്ന് മൂളിക്കൊണ്ട് വലിയ ശ്രദ്ധ കൊടുക്കാതെ വീണ്ടും മറ്റുള്ളവരോട് സംസാരിക്കാൻ നിന്നതും ദത്തനെ നാണം കെടുത്താൻ വേണ്ടി അയാൾ വീണ്ടും ചോദിച്ചു. എന്നിട്ടെന്താ ദത്ത മരുമകളെ ഒന്ന് ഫംഗ്ഷന് കൊണ്ടുവരാതിരുന്നത്? ഇനി നീ സീതയെ ഫംഗ്ഷനൊന്നും കൊണ്ടുവരാത്തതുപോലെ അഗ്നിയെ ഇവളെ കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അയാളെന്തോ തമാശ പറഞ്ഞതുപോലെ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുമ്പിൽ തന്നെ മനഃപൂർവ്വം പരിഹസിക്കാനാണ് അവനത് പറഞ്ഞതെന്ന് ദത്തന് മനസ്സിലായിരുന്നു. നോ, ശിവനന്ദക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഇന്ന് ഫംഗ്ഷന് വരാതിരുന്നത്. പിന്നെ എന്റെ ഭാര്യ സീതാലക്ഷ്മിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവളെ എവിടേക്ക് കൊണ്ടുവരണം കൊണ്ടുവരണ്ട എന്നെനിക്കറിയാം. അശോകനെ നോക്കിക്കൊണ്ട് ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും അശോകന്റെ മുഖം വിളറി വെളുത്തു. ക്രൂരമായ ചിരിയോടെ തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ദത്തനെ കണ്ടതും പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ വോഡ്ക കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും അയാളുടെ ചിന്ത സീതയെക്കുറിച്ചായിരുന്നു. വിവാഹത്തിനു ശേഷം 3 വട്ടമൊക്കെ അല്ലാതെ ദത്തൻ ഇന്ന് വരെ അവരെയും കൊണ്ട് ഒരു ഫംഗ്ഷനും വന്നിട്ടില്ല. സീതയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അയാൾ ഒരു വഷളം ചിരിയോടെ മദ്യം നുണഞ്ഞു. പ്രിയമോൾ കുറച്ചു ദിവസം അവിടേക്ക് നിൽക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ അശോകൻ ചിരിയോടെ ദത്തനോട് പറഞ്ഞു. വർഷ പറഞ്ഞു എന്നോട്. ദത്തൻ സായി ഭാവമായ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു.
നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? അവർക്കെന്തോ കോളേജിൽ പ്രൊജക്ടിന്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞു. ദത്തന്റെ ഗൗരവഭാവം കണ്ട് അശോകൻ വല്ലായ്മയോടെ ചോദിച്ചു. ഹേ, നോ പ്രോബ്ലം, അശോകന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. അഗ്നിയുടെ കാർ അവരുടെ ഗോഡൌണിന്റെ മുമ്പിൽ വന്ന് നിന്നു. ഗോഡൌണിന്റെ പുറത്ത് തന്നെ ഗാർഡൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അഗ്നിയെ കണ്ടതും അതിൽ നിന്ന് ഒരാൾ മുമ്പോട്ട് വന്ന് പെട്ടെന്ന് തന്നെ കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. Where is a? അഗ്നി അയാളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അകത്തുണ്ട് സർ, അയാൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അഗ്നി അകത്തേക്ക് നടന്നു. കസാരയിൽ കെട്ടിയിട്ട രൂപത്തെ കണ്ടതും അഗ്നിയുടെ മുഖത്ത് ആർക്കും നിർവചിക്കാൻ പറ്റാത്ത ഒരു ചിരിയുണ്ടായിരുന്നു. അവനെ കണ്ടതും ജീവയും അലക്സും എഴുന്നേറ്റു. ആരുടെയോ ബൂട്ടിന്റെ കാലടി ശബ്ദം കേട്ടുകൊണ്ടാണ് കസാരയിൽ ഇരുന്നിരുന്ന കാർത്തിക് തലപൊക്കി നോക്കിയത്. മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ടതും ശരീരത്തിലാകെ വിറയൽ കടന്നുപോയി. പേടിയോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് ചുണ്ടിനിടയിൽ അവന്റെ പേര് മന്ത്രിച്ചിരുന്നു. ചെകുത്താൻ. അഗ്നി അത് കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കസാര വലിച്ചിട്ടുകൊണ്ട് കാർത്തിക്കിന് മുമ്പിലേക്കിരുന്നു. അപ്പൊ പറ, നീ ആർക്കാണ് കമ്പനിയിലെ പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തത്? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, കാർത്തിക് പേടിയോടെ പറഞ്ഞു. നീ എന്തൊക്കെ ചെയ്തു ചെയ്തില്ല എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ നീ. അഗ്നി ശാന്തതയോടെ വീണ്ടും തന്റെ ചോദ്യം ആവർത്തിച്ചു. എനിക്കൊന്നും. പറഞ്ഞു മുഴുവനാക്കും മുമ്പ് കവിളിൽ അടി വീണിരുന്നു. കാർത്തിക്കിന് തന്റെ കവിളിന്റെ ഒരു ഭാഗം പറഞ്ഞു പോയതുപോലെ തോന്നി. ചീ നായെ, നുണ പറയുന്നോ? കാർത്തിക്കിന്റെ മൂക്കിന് പഞ്ച് ചെയ്തുകൊണ്ട് അഗ്നി അലറിക്കൊണ്ട് ചോദിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, വേദന സഹിക്കാൻ കഴിയാതെ കാർത്തിക് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പറ, നീ അത് ആർക്കാ കൊടുത്തത്? ജീവ ദേഷ്യത്തോടെ ചോദിച്ചു. ഫെലിക്സ് കളത്തിപ്പറമ്പിൽ. അഗ്നിയെ നോക്കാനുള്ള ധൈര്യം പോലുമില്ലാതെ കാർത്തിക് വിറച്ചുകൊണ്ട് പറഞ്ഞു. എന്താ അതിന് നിനക്കവൻ പ്രതിഫലമായി തന്നത്? അഗ്നി ചെയറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. 10 ലക്ഷം രൂപ. അത് പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് കാർത്തിക്കിന്റെ കാലിൽ ബുള്ളറ്റ് തറച്ചു കയറിയിരുന്നു. ആ വേദനയോടെയുള്ള കാർത്തിക്കിന്റെ അലർച്ച ആ ഗോഡൌൺ മുഴുവൻ ഉയർന്നു. എന്തും അഗ്നി ക്ഷമിക്കും, പക്ഷേ വിശ്വാസവഞ്ചന, അതിനെന്റെ അടുത്ത് നിനക്ക് മാപ്പില്ല. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഗൺ കാർത്തിക്കിന്റെ നെറ്റിക്ക് നേരെ ചൂണ്ടിയിരുന്നു. ഒന്നും ചെയ്യില്ലേ സാറേ, പ്ലീസ്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. കാർത്തിക് പേടിയോടെ അഗ്നിയുടെ കാലിൽ ചുറ്റി പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ 4 വയസ്സുള്ള മോൾ അവരുടെ കസ്റ്റഡിയിലാണ്. അയാൾ കരഞ്ഞുകൊണ്ട് അഗ്നിക്ക് മുമ്പിൽ കേണപേക്ഷിച്ചു. അഗ്നി, നമുക്ക് ഇയാൾ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രം തീരുമാനമെടുക്കാം. ജീവ മുന്നോട്ട് വന്നുകൊണ്ട് അഗ്നിയോട് സൗമ്യതയോടെ പറഞ്ഞു. ജീവയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അഗ്നി പുറത്തേക്ക് പാഞ്ഞിരുന്നു.
നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഇതിലും വലുതായിരിക്കും അഗ്നിയുടെ അടുത്ത് നിന്ന് നിനക്ക് ലഭിക്കാൻ പോകുന്നത്. വേദനയോടെ പുളയുന്ന കാർത്തിക്കിനെ നിലത്ത് നിന്ന് എടുത്തുകൊണ്ട് കസാരയിലേക്ക് ഇരുത്തുമ്പോൾ ജീവ പറഞ്ഞു. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ കൊന്നു കളയുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, കാർത്തിക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വിഷമിക്കേണ്ട, കുഞ്ഞിന്റെ കാര്യമെല്ലാം അഗ്നി നോക്കിക്കോളും, കാർത്തികിന്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് ജീവ പറഞ്ഞു. ഡോക്ടറെ വിളിച്ച് ഇവന്റെ കാലിലുള്ള മുറിവൊന്ന് കാണിച്ചു കൊടുക്ക്, തൊട്ടടുത്ത് നിൽക്കുന്ന അലക്സിനോട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ജീവ പുറത്തേക്ക് നടന്നു. രാത്രി 12 മണിയും കഴിഞ്ഞിരുന്നു അഗ്നി വീട്ടിലേക്ക് എത്തുമ്പോൾ. ഫംഗ്ഷന് പോയവരെല്ലാം തിരികെ വന്നിട്ടുണ്ടായിരുന്നു. കോളിംഗ് ബെൽ അടിച്ചിട്ടും വാതിൽ തുറക്കാതെ വന്നത് ദേഷ്യത്തോടെ അഗ്നി അതിൽ അമർത്തി പിടിച്ചു. എവിടെ പോയി കിടക്കുകയായിരുന്നു നിങ്ങൾ ഇത്രയും നേരം? വാതിൽ തുറന്ന റാണിക്ക് നേരെ അഗ്നി ദേഷ്യത്തോടെ അലറി. സോറി സാറേ, സർ അവരുടെ കൂടെ വന്നിട്ടുണ്ടെന്നാണ് കരുതിയത്, റാണി പേടിയോടെ പറഞ്ഞു. അവരെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അഗ്നി മുകളിലേക്ക് പോയിരുന്നു. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആശ്വാസത്തോടെ നിന്നു. അഗ്നിമുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചതും മുമ്പിലുള്ള കാഴ്ച കണ്ട് ദേഷ്യത്തോടെ ഫ്ലവർ വേസ് ചുമരിലേക്ക് എറിഞ്ഞിരുന്നു. അത് പൊട്ടിച്ചിതറി റൂം ആകെ ശബ്ദമുയർന്നിരുന്നു. സീത ഞെട്ടിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിന്റെ അടുത്തേക്ക് നോക്കി. കണ്ണെല്ലാം ചുവന്നു നിൽക്കുന്ന അഗ്നിയെ കണ്ടതും സീത പേടിയോടെ ബെഡിൽ കിടക്കുന്ന ശിവയെയും അവനെയും നോക്കി. ആരോട് ചോദിച്ചിട്ടാ നിങ്ങളെന്റെ മുറിയിലേക്ക് കയറിയത്? അഗ്നി സീതയ്ക്ക് നേരെ വെറുപ്പോടെ അലറിക്കൊണ്ട് ചോദിച്ചു. അഗ്നി, നിന്റെ മുറിയിൽ കയറാൻ എനിക്കാരുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല, സീതയും ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അത് കേട്ടതും അഗ്നി ദേഷ്യത്തോടെ ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. മരുന്നിന്റെ ക്ഷീണത്താലും ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് തന്നെ ശിവ ഒന്നും അറിയാതെ മയക്കത്തിൽ തന്നെയായിരുന്നു. ശിവനന്ദയുടെ കാര്യത്തിൽ നീ എന്താ തീരുമാനിച്ചിട്ടുള്ളത്? അഗ്നിയുടെ ദേഷ്യം വകവെക്കാതെ സീത ഗൗരവത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നിങ്ങളോട് പറയേണ്ട ഒരാവശ്യവും എനിക്കില്ല, അഗ്നി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നിന്റെ പ്രതികാരം തീർക്കാനാണ് ശിവനന്ദയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എങ്കിൽ അത് നടക്കില്ല അഗ്നി, സീതയും അഗ്നിയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവളെ ഞാൻ എന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല, അഗ്നിയും അതേ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നിന്റെ പ്രതികാരം തീർക്കേണ്ടത് അവളുടെ ശരീരം നോവിച്ചല്ല. നീ അടിച്ചതുകൊണ്ട് തന്നെ അവളുടെ കവിൾ വീങ്ങിയിട്ടുണ്ട്, ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്തത് നീയാണെങ്കിൽ നിനക്ക് തന്നെ അവളെ നോക്കാൻ കഴിയണം. അല്ലാതെ അവളെ ഇവിടെ കിടത്തിയിട്ട് നീ ഫംഗ്ഷൻ ഒരുങ്ങി പോകുകയല്ല വേണ്ടത്, സീത ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും പറഞ്ഞു. അഗ്നിക്കു നേരെ അവരുടെ ശബ്ദമുയരുന്നത് ആദ്യമായിട്ടായിരുന്നു. ശിവയുടെ അവസ്ഥ അവരെ വല്ലാതെ തളർത്തിയിരുന്നു. അഗ്നി വീണ്ടും എന്തോ പറയാൻ നിന്നപ്പോഴേക്കും ദത്തന്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു.
എന്താ അഗ്നി ഇവിടെ ഇങ്ങനെ ഉച്ച ഉയർത്തി സംസാരിക്കുന്നത്? നീ മാത്രമല്ല ഇവിടെ താമസിക്കുന്നത്. ദത്തൻ അവരുടെ മുറിയിലേക്ക് കയറാൻ നിന്നപ്പോഴായിരുന്നു അഗ്നിയുടെ മുറിയിൽ നിന്ന് എന്തൊക്കെയോ വീണുടയുന്ന ശബ്ദവും അതിനോടൊപ്പം തന്നെ അവന്റെ ഉയർന്ന ശബ്ദവും കേൾക്കുന്നത്. എങ്കിലും അത് മൈൻഡ് ചെയ്യാതെ മുറിയിലേക്ക് കടക്കാൻ നിന്നപ്പോഴായിരുന്നു സീതയുടെ ശബ്ദം ആ മുറിയിൽ നിന്ന് കേട്ടത്. മുറിയിലേക്ക് കടക്കാതെ ദത്തൻ അഗ്നിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നിരുന്നു. ദത്തനെ കണ്ടതും സീത നിശബ്ദമായി. സീത മുറിയിലോട്ട് പോ. അഗ്നിയുടെ ദേഷ്യം കടിച്ചു പിടിക്കുന്ന ഭാവം കണ്ട് ദത്തൻ സീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സീത മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തിക്കൊണ്ട് ദത്തനെ മറികടന്ന് പുറത്തേക്ക് നടന്നിരുന്നു. അഗ്നി, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ദത്തൻ അഗ്നിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി നെറ്റി ഒഴിഞ്ഞുകൊണ്ട് ദത്തനെ നോക്കി. പപ്പ, ഞാൻ ഭയങ്കര ടയേർഡാണ്. അമ്മയോട് ദേഷ്യത്തോടെ സംസാരിച്ചതിന് എന്തെങ്കിലും പറയാനായിരിക്കുമെന്ന് കരുതി അഗ്നി പറഞ്ഞു. എങ്കിൽ നീ നാളെ ഫ്രീ ആകുമ്പോൾ എന്റെ അടുത്തേക്ക് വാ. ദത്തൻ അത്രമാത്രം ഗൗരവത്തോടെ പറഞ്ഞ് അഗ്നിയെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അഗ്നി ഡോർ അടച്ചുകൊണ്ട് ബെഡിൽ കിടക്കുന്ന ശിവയുടെ അടുത്തേക്ക് വന്നു. കവിൾ നീര് വെച്ചതെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ചുണ്ടിന്റെ ഒരറ്റത്ത് രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. ചുരുണ്ടുകൂടി കുഞ്ഞു കുട്ടികളെ പോലെ കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അഗ്നി ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് നടന്നു. ബോക്സർ മാത്രം ധരിച്ചുകൊണ്ട് തല തുവർത്തിക്കൊണ്ട് ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മിററിന് മുമ്പിൽ ചെന്ന് മുടിയൊന്ന് ശരിയാക്കിക്കൊണ്ട് കട്ടിലിൽ കിടക്കുന്ന ശിവയുടെ അടുത്ത് വന്നുകൊണ്ട് അവളെ കുറച്ച് നീക്കിക്കിടത്തി. അപ്പോഴായിരുന്നു അഗ്നി അത് ശ്രദ്ധിച്ചത്. മാറിൽ നിന്നെല്ലാം അവളുടെ സാരി തെന്നി മാറിയിട്ടുണ്ട്. മാറിൻ ചുഴിയൊക്കെ അഗ്നിക്ക് കാണാമായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി അവളുടെ തോളത്ത് നിന്ന് അവളുടെ സാരി എടുത്തു മാറ്റിയിരുന്നു. ഇപ്പൊ അവന് മുമ്പിൽ അവളുടെ മാറും ആലില പോലുള്ള വയറും വ്യക്തമായി കാണാമായിരുന്നു. കഴുത്തിലുള്ള മറുകിൽ ഒന്ന് അമർത്തി കടിച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അഗ്നി അവളുടെ മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് കിടന്നിരുന്നു. അഗ്നിയുടെ വിവാഹം കഴിഞ്ഞ കാര്യം നീ അറിഞ്ഞില്ലേ? ബാൽക്കണിയിൽ നിന്ന് മദ്യം നുണഞ്ഞുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുന്ന പ്രിയയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വർഷ പറഞ്ഞു. ഇന്ന് പ്രിയയുടെ വീട്ടിൽ നിന്നിട്ട് നാളെ വംശജി തറവാട്ടിലേക്ക് പോകാനായിരുന്നു അവരുടെ plan. Who is that girl? വർഷയ്ക്ക് നേരെ തല ചിരിച്ചുകൊണ്ട് പ്രിയ ചോദിച്ചു. ശിവനന്ദ എന്നാണ് അവളുടെ പേര്. ഫാമിലി ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. ഒരു പക്കാ നാട്ടിൻ പുറത്തുകാരി. പിന്നെ ചേട്ടൻ അവളെ പ്രേമിച്ച് കെട്ടിയതാണെന്ന് ദേവു പറഞ്ഞത്. ഹാ, വർഷ അത് പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് നെറ്റിയിൽ എന്തോ പതിച്ചിരുന്നു. How dare you? അഗ്നി അവളെ സ്നേഹിച്ചെന്നോ? വർഷയ്ക്ക് നേരെ അലറിക്കൊണ്ട് പ്രിയ ചോദിച്ചു. He is mine and no one has any right to him. He will never love a country girl like her. ആദ്യം ഒരുതരം വാശിയോടെയും പിന്നെ പുച്ഛത്തോടെയും പ്രിയ പറഞ്ഞു. അത്രയ്ക്കങ്ങ് വിശ്വസിക്കുകയൊന്നും വേണ്ട പ്രിയ. അഗ്നിയേട്ടൻ നാട്ടിൽ വന്നിട്ട് 3 മാസത്തോളമായി എന്നാ പറഞ്ഞത്. വീട്ടിലുള്ളവർ പോലും അറിഞ്ഞിട്ടില്ല ചേട്ടൻ വന്നത് പോലും. ഈ 3 മാസക്കാലം മുഴുവൻ ചേട്ടൻ അവളുടെ ഒപ്പമായിരുന്നു എന്നാ തോന്നുന്നത്. വർഷ പ്രിയ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പറഞ്ഞു. ദേഷ്യത്തോടെ അവളെ നോക്കിയതല്ലാതെ പ്രിയ ഒന്നും പറഞ്ഞില്ല.
അഗ്നിദേവ് വംശജിയോളം എന്നെ ഭ്രാന്തമാക്കുന്നത് ഒന്നും തന്നെയില്ല. I love him madly, Priya ഒരുതരം ഉന്മാദത്തോടെ പറഞ്ഞു. അവളെ എങ്ങനെയെങ്കിലും അഗ്നിയുടെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാക്കണം. മുത്തശ്ശൻ അവരുടെ വിവാഹം തറവാട് ആചാരപ്രകാരം നടത്താൻ നിൽക്കുകയാണ്. അമ്മയാണ് ഇതെന്നോട് പറഞ്ഞത്, വർഷ പ്രിയയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അവളെ പോലുള്ള ഒരു ലോ ക്ലാസ്സിനെയൊന്നും പെട്ടെന്ന് അഗ്നി അംഗീകരിക്കില്ല. അവന് അവളുമായി എന്തോ ഒരു കണക്ഷനുണ്ട്. മുമ്പ് അവർ തമ്മിൽ യാതൊരു പരിചയമുണ്ടാവാൻ സാധ്യതയില്ല. നീ തന്നെ ഒന്ന് ഓർത്തു നോക്ക്. അഗ്നി എപ്പോഴെങ്കിലും നാട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോ? പ്രിയ സംശയത്തോടെ വർഷയോട് പറഞ്ഞു. ഞാനും അതേപ്പറ്റി ഇപ്പോഴാണ് ആലോചിക്കുന്നത്, വർഷ ആലോചനയോടെ പറഞ്ഞു. അപ്പോഴായിരുന്നു അവിടേക്ക് പ്രിയയുടെ ഏട്ടൻ വിശാൽ കടന്നു വന്നത്. ഞാൻ ഭയങ്കര ടയേർഡാണ്, ഞാനൊന്ന് കിടക്കട്ടെ. വിശാലിനെ കണ്ടതും പ്രിയ അവർക്ക് സംസാരിക്കാൻ അവസരം ഒരുക്കിക്കൊണ്ട് വിശാലിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് വർഷ. പ്രിയ പോയതും വർഷയുടെ പിന്നിൽ നിന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ പുറം കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് വിശാൽ പറഞ്ഞു. വർഷ മൂളിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് മുഖം അമർത്തി. അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചുണ്ടിൽ അമർത്തി ചുംബിച്ചിരുന്നു വിശാൽ. അവളും ആവേശത്തോടെ അവനെയും തിരിച്ചു ചുംബിച്ചു. അവന്റെ കൈ അവളുടെ മാറിൽ അമർന്നു. ആ വർഷയിൽ നിന്ന് ഒരു അർദ്ധനാദം ഉയർന്നു. അതിൽ വിശാലിൽ ആവേശം പടർത്തുകയാണ് ചെയ്തത്. അവന്റെ മുഖം അവളുടെ മാറിലേക്ക് അരിച്ചിറങ്ങി. മാറിൽ നിന്ന് അവളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റാൻ ഒരുങ്ങുന്ന വിശാലിന്റെ കയ്യിൽ വർഷ പിടിച്ചിരുന്നു. രസം പിടിച്ചതിനെ നിർത്തിവെച്ചതിന്റെ ദേഷ്യത്തിൽ വിശാൽ അവളെ മുഖമുയർത്തി നോക്കി. ഇവിടെ വേണ്ട, അകത്തേക്ക് പോകാം, വർഷ വശ്യമായ സ്വരത്തോടെ പറഞ്ഞു. അത് കേട്ട് വിശാൽ പുഞ്ചിരിയോടെ അവളെ എടുത്തുയർത്തിക്കൊണ്ട് മുറിയിലേക്ക് നടന്നിരുന്നു. അവളെ കിടത്തിക്കൊണ്ട് വല്ലാത്തൊരു ആവേശത്തോടെ അവളിലേക്ക് പടർന്നു കയറി. ആ മുറിക്കുള്ളിൽ അവരുടെ ശിൽക്കാര ശബ്ദം ഉയർന്നു. അവന്റെ ചതി അറിയാതെ അവൾ അവനുമായി ആ നിമിഷം പങ്കുചേർന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.